ഒരു 5 യൂറോ കൊടുക്കുകയാണ്, അവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള പൈസയാണ്. അപ്പോൾ ധ്യാനാട്ടാ ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള ക്യാഷ്. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായില്ല നിങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഗിഫ്റ്റും കൂടി വാങ്ങിക്കാനുണ്ട്. അവരോട് ചോദിക്കാം കേട്ടോ. ഹലോ, എവിടെ പോണേ?
കട ഗിഫ്റ്റ് അടിക്കാൻ പോണു.
എന്തിനു വേണ്ടിയിട്ടാ അറിയോ?
അൽമാരി ക്ലീനാക്കിയാണ്,
പിന്നെ
പിന്നെ നീറ്റാക്കി വെച്ചാണ്.
അതെ അല്ലേ? അതെ, ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂമൊക്കെ നല്ല നീറ്റായിട്ട് വെക്കുകയാണ്, അതേപോലെ തന്നെ അവരുടെ കബോർഡുകളൊക്കെ നല്ല നീറ്റായിട്ട് വെക്കുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് ശനിയാഴ്ച ഇവരെയും കൂട്ടി ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഷോപ്പിൽ പോവേണ്ട. ഇവിടുത്തെ ഒരു ടോക്ക് മണി എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അത്യാവശ്യം സാധനങ്ങൾക്കൊക്കെ വിലക്കുറവും ഓഫറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ പോവും. സാധനങ്ങൾ ലിഡിൽ നിന്നും ഇവർക്കുള്ള ഗിഫ്റ്റ് ടോക്ക് മണി എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാൻ പോണേ. അപ്പൊ ഇവര് അതെ അവിടെ മഞ്ഞ് അധികം ഇല്ലെങ്കിലും അതില് കളിച്ച് നടക്കുകയാണ് കേട്ടോ. കണ്ടോ, ആള് ഇളയ ആള് ജാക്കറ്റൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല, ചൂടെടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ നമുക്ക് ഇച്ചിരി ചൂടായിരിക്കുമല്ലോ ജാക്കറ്റും ഡ്രസ്സൊക്കെ ഇടുമ്പോൾ. കുറച്ച് കഴിയുമ്പോൾ നല്ല തണുപ്പ് തുടങ്ങും, തണുപ്പാവും. ഇന്ന് -10 ഉണ്ട്, ഓരോ ദിവസം ഓരോ ടെമ്പറേച്ചറാണ്. അപ്പൊ ഇന്ന് -10 ആണെങ്കിൽ ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ മരവിക്കും. ദേ അവിടെ ജാക്കറ്റ് ക്ലോസ് ചെയ്യാൻ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ജാക്കറ്റ് ക്ലോസ് ചെയ്യണ്ടെന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. അപ്പൊ ചേച്ചി ഇട്ട് കൊടുത്തു ജാക്കറ്റ്. അപ്പൊ നമുക്ക് ഷോപ്പിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. വാ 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 വാ. ഇവര് വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 മാസേ ആയിട്ടുള്ളൂ. ദേ ഞങ്ങൾ പോകുന്ന ഷോപ്പാണ്, ദേ ഈ കാണുന്ന ഷോപ്പാണ് ടോക്ക് മണി. ടോക്ക് മണി ഉണ്ട്, S super market ഉണ്ട് കേട്ടോ. കെ മാർക്കറ്റിന്റെ വലിയ സൂപ്പർ മാർക്കറ്റാണ് എസ് സൂപ്പർ അല്ല മറ്റേ കെ സൂപ്പർ മാർക്കറ്റ്. അപ്പം ടോക്ക് മണി അതേപോലെ തന്നെ ഇവിടെ വേറെയും കടകളൊക്കെ ഉണ്ട്. ചെല്ല്, ഡോറ് പോയി തുറക്ക് കുഞ്ഞു. പതുക്കെ അവിടെ തന്നെ അപ്പുറത്തേൽ കയറ്. ദേ ഇവിടെ തുറന്ന്, ഇവിടെ തുറന്ന് നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടുണ്ട്, പേടിക്കണ്ട. അത് തുറക്കും ചിലപ്പം. നമുക്ക് മുകളിലേക്ക് പോവാം. ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ സന്തോഷം. ഒരു 5 യൂറോ കൊടുക്കുകയാണ്, അവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള പൈസയാണ്. അപ്പോൾ ധ്യാനാട്ടാ ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള ക്യാഷ്. ഇത് എന്തിനു വേണ്ടിയിട്ടാന്ന് മനസ്സിലായില്ല. നിങ്ങൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നീറ്റ് ആൻഡ് ഐഡി ആയിട്ട് വെച്ചതുകൊണ്ട് മമ്മി ഗിഫ്റ്റ് വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ. അപ്പം ഇതൊരു 5 യൂറോ ഉണ്ട് കേട്ടോ. ഈ 5 യൂറോ ഫുള്ളും നിങ്ങൾ ചിലവാക്കരുത് കേട്ടോ. കാരണം എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് പൈസ നമ്മൾ ഭക്ഷണം ഇല്ലാത്ത ആൾക്കൊക്കെ ആർക്കെങ്കിലും ഫുഡിന് മാറ്റി വെക്കണം കേട്ടോ. അപ്പം മമ്മിയുടെ കയ്യിൽ തന്നാൽ മതി ഇതിൻ്റെ ബാക്കി പൈസ. മാറ്റി വെക്കും അങ്ങനെ.
മാറ്റിക്കോ. അപ്പം ഇത് ഫുള്ളും ഇത് കൂടുതൽ പൈസയാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 500 രൂപയിൽ ജസ്റ്റ് താഴെ വരും ഈ പൈസ കേട്ടാ. ഇത്രയും രൂപയ്ക്കൊന്നും നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ബാക്കി പൈസ എത്ര രൂപ ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കാം. നിങ്ങളപ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാവൂ കേട്ടാ. ആ ശരി, പോവാം. അതേ മുകളിലേക്ക് ഇങ്ങനെ എക്സ്കലേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ക്യാഷ് കയ്യിൽ കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചോളാൻ പറയണത്. അപ്പം അവരെങ്ങനെയാണ് അത് മാനേജ് ചെയ്യണേന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഷോപ്പിലേക്ക് കയറാം കേട്ടോ. ഹലോ, ഇവിടെയാണ്. ഇവിടെ അവർക്കറിയാം അവരുടെ സെക്ഷൻ എവിടെയാണ്. ഇതിന് മുന്നേ ഇവിടെ ഒരു പ്രാവശ്യം ഇവരിവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം. ഇതാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട. ചിലപ്പോൾ ചില ആക്ടിവിറ്റീസിനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഇവർക്ക് ഈ ഭാഗത്ത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ഇത് കൊള്ളാലാടാ, ഇത് നോക്കിയേ.
അമ്മ ഇതൊക്കെ
ഇതാണെങ്കിൽ 1.9. നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യുകയും ചെയ്യാം. അത് ഭയങ്കര റേറ്റാണ് കേട്ടോ, നിങ്ങൾ പറഞ്ഞ പൈസയിൽ നിൽക്കില്ല.
ഇതോ
ഒന്ന് നോക്കട്ടെ, അത് 3.5 യൂറോയാണ്, പൈസ കൂടും.
ഇതിനകത്ത് ഇതിലിങ്ങനെ സാധനം
അത് പക്ഷെ അത് വാവന്മാരൊക്കെ എടുത്ത് വായയിലിടും.
ഇത് ന്യൂവാ.
ഇത് ന്യൂ ആയിട്ട് വന്നാണല്ലേ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും വാങ്ങുക.
ഓ, നല്ല ബുക്ക്,
അതെന്താ
പേന, നല്ല ബുക്ക്.
ബുക്കിന് കുഴപ്പമില്ല. എന്നോട്ടെ ബുക്കിന് എത്രയെന്ന്?
ഇത് കൊള്ളാം.
ബുക്കിനും 3.99 യൂറോ ഉണ്ട്.
ഇത് കൊള്ളാം.
മോന് ബുക്ക് ഇപ്പം ആവശ്യമുണ്ടോ?
ആ, പിന്നെ പേന.
ആലോചിച്ച് നോക്കൂ. ബുക്ക് ആവശ്യം, ആ ബുക്കിൻ്റെ ആവശ്യമില്ല മോന്.
ഇതൊക്കെ
അത് കുഴപ്പമില്ല എഴുതാനായിട്ട്. അതാണെങ്കിൽ 2 പോയിന്റ് സംതിങ് ഉള്ളൂ. ഇത് എടാ, ഇത് എഴുതി കഴിഞ്ഞാൽ ഒരെണ്ണം വീട്ടിലുണ്ട് നമുക്ക്.
നല്ല ന്യൂവാന്ന് പറയാം. പക്ഷെ അത് ഒടിഞ്ഞ് അത് അമ്മച്ചി
ഇതിന് പെന്നൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എഴുതി പഠിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇത് 2 യൂറോയേ ഉള്ളൂ.
വെരി മച്ച്.
1 യൂറോ നമുക്ക് ലാഭിക്കാം. ലാഭിക്കല്ല, നമുക്ക് ആർക്കെങ്കിലും ഫുഡിന് പൈസ.
ഒരുപാട് ദേ നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഏതാണ് വേണ്ടത്? കൺഫ്യൂഷനിലാണ് ഇത്. ദേ ഇപ്പൊ ഈ അവിടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ റേറ്റിൽ നിൽക്കൂല കേട്ടാ. ആൾക്ക് വലിയ വലിയ സാധനങ്ങളില്ല മോളെ. നമ്മുടെ കയ്യിൽ 5 യൂറോയേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കണം. കുഞ്ഞിന് അവിടെയാണ് ഇഷ്ടമായത്. കുഞ്ഞാ വേഗം ഇങ്ങോട്ട് പോരെ. ഏതാ വേണ്ടേന്ന് വെച്ച് തീരുമാനിക്കട്ടാ. ഷോപ്പിങ്ങിന് കൊണ്ടുപോയി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെടുക്കണ്ടേന്ന് ഭയങ്കര കൺഫ്യൂഷൻ. അതൊക്കെ ഈ സ്ലൈറ്റ് നോക്കി 1.99 ഉള്ളൂ. ഇത് നോക്കിയേ, പേനില്ല, അതാണ് പ്രശ്നം. ഇത് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, പിങ്കൊള്ളാലോ.
സ്ലേറ്റ് നിങ്ങൾക്ക് അത്യാവശ്യം ഇതൊക്കെ കൊള്ളാം. പക്ഷെ ഇതിന്റെ എഴുതാനുള്ള എനിക്കൊരു മാർക്കർ വെച്ചിട്ടായിരിക്കും ഇവിടെ എഴുതണേ.
പേനില്ല.
എന്തുപറ്റി നിനക്ക്? അപ്പം മിനിഞ്ഞാന്ന് ഞാനൊരു പേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അത് ഓൾറെഡി പേഴ്സാണ്. ഇനി പിന്നെയും പേഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല. അതിന് എനിക്ക് സ്ലേറ്റ് ഇഷ്ടമായിട്ടാ. ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. പക്ഷെ ഇത് ക്രിസ്മസ് ട്രീയും പിന്നെ ഒരു റെയിൻഡിയറിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ? ഇത് പക്ഷെ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഡിസ്കൗണ്ട് ഉണ്ട് ക്രിസ്മസിൻ്റെ ഐറ്റംസ് ഒക്കെ ആയതുകൊണ്ട്. പെൻസിലുകൾ പെൻസിൽ ഡ്രോയിങ്ങിന് യൂസ് ചെയ്യണതാണത്.
അത് ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ അത്രയും ചെയ്യാറില്ല.
ഡ്രോ ചെയ്യാറില്ല. ഇതുവരെ തീരുമാനമായില്ല ഗൈസ്. അവർക്ക് ഇഷ്ടമാവണം നോക്കുമ്പം റേറ്റ് കൂടും, റേറ്റ് കുറഞ്ഞത് നോക്കുമ്പോൾ അവർക്ക് ഇഷ്ടാവണില്ല. അപ്പം അതാണ് കേട്ടോ കൺഫ്യൂഷൻ. തീർക്കണമേ എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
വേറെ ഇവിടെയാണ് ഈ ഫ്ലൈറ്റ്. എനിക്ക് ഇത് അപ്പൊ എനിക്ക് രണ്ടുപേർക്കും
ഒരേ സ്ലേറ്റായി, ഒരേപോലെ തന്നെ സെയിം. നീ ബ്ലൂ, പിങ്ക്, കൺഫേം അല്ലേ?
അവള് പിങ്ക്. ആ മാർക്കറോ അമ്മ അത്
മാർക്കർ മമ്മി വേറെ തരാം. പൈസ കൊടുക്കണം, നിങ്ങളാണ് കൊടുക്കണ്ടത്.
ഓക്കെ. അമ്മ മാർക്കർ
ക്യാഷ് നിങ്ങളാണ് കൊടുക്കണ്ടത്. ഇതവിടെ അവിടെ കൊണ്ടുപോയി വെക്കി. കുഞ്ഞാവേടെ വെക്കി,
അവിടെ
വെക്കി വെക്കി, അവിടെ വെക്കി. അപ്പം രണ്ട് മാർക്കർ വെച്ച് എഴുതുന്ന സ്ലേറ്റ് ആണ് കേട്ടോ അവർ വാങ്ങിച്ചേക്കുന്നത്. ഫൈനലിൽ അവരെടുത്തത് രണ്ട് സ്ലേറ്റ് ആണ്. വെയിറ്റ് ചെയ്യേ, ക്യാഷ് കൊടുക്ക്. ഇവിടെ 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 വെയിറ്റ് ചെയ്യ്. പൈസ ബാക്കി തിരിച്ചു വാങ്ങി. എത്ര പൈസ ഉണ്ട് നോക്ക്. ബാക്കി എത്ര രൂപയുണ്ട്?
1 യൂറോ. അത്
1 യൂറോ വെച്ചാൽ അതുകൊണ്ട് നമുക്ക് ആർക്കെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം. ഇവിടെ അങ്ങനെ ആരുമില്ല കേട്ടോ. അപ്പോൾ നാട്ടിൽ നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം കേട്ടോ. അത് മമ്മി വെച്ചോളാം കേട്ടോ ഈ 1 യൂറോ.
അല്ലെങ്കിൽ ഫോണില്ലെങ്കിൽ എങ്ങനെ അയച്ചു കൊടുക്കും?
ഫോണിൽ കൂടി മമ്മി അയച്ചു കൊടുത്തോളാം, അതൊക്കെ കൊടുത്തോളാം കേട്ടോ, നമ്മൾ പേടിക്കണ്ട, ഞാൻ അയച്ചു കൊടുത്തോളാം. 1 യൂറോ ബാക്കിയുണ്ട്. 5 യൂറോ കൊടുത്തിട്ട് 2 യൂറോൻ്റെ അടുത്തായി. 1.99 സംതിങ് ആയിരുന്നു ഇവരെടുത്ത സ്ലേറ്റിന്. ആ സ്ലേറ്റ് ഒന്ന് കാണിച്ചേ കേട്ടോ അവർ വാങ്ങിച്ചത്. ഇത് മാർക്കർ വെച്ച് എഴുതാൻ പറ്റുന്ന സ്ലേറ്റ് ആണ്. ഫൈനലി ഇതാണ് എടുത്തത്. ഇവർക്ക് ആ റേഞ്ചിലുള്ളത് ഇതാണ് കിട്ടിയുള്ളൂ. അവസാനം ഇതും എത്തിച്ചെടുത്തു എന്ന് പറയാം. ഇവിടെ ഇന്നത്തെ ഗിഫ്റ്റ് വാങ്ങലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഗ്രോസറി ഷോപ്പിൽ പോകണം. അപ്പം അത് ലിഡിലാണ് പോകുന്നത്. അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുവരേക്കും പറഞ്ഞേ ബൈ പറഞ്ഞേ.
Bye bye.